എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ബാലസാഹിബ് ഗുരുദ്വാരയിലാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ jammuലേക്ക് പോണ വഴിക്ക് മെഡിക്കൽ ഷോപ്പിൽ ഒരാളെ നമ്മൾ വിളിച്ച് കയറ്റി. അപ്പോൾ ആള് ചായയൊക്കെ മേടിച്ചെന്നാണ്ട്. ഹായ് യാ ഓ നാം അപ്നാ അച്ഛാ ഇവിടെ ഒരു പയ്യൻ.
Sunil Kumar.
ഹായ് ഭയ്യ.
Balvir Singh, Balvir Singh.
അച്ഛാ, അത് നമ്മൾ ചായയും ഇത് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചിരുത്തിയേക്കണ എന്നാ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. Hi, very happy ഭയ്യ. Thank you thank you thank you.
Thank you, thank you.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ jammu border cross ചെയ്യാൻ പോണാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെ അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നേക്കണേ കേട്ടോ. അതെ, അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് നല്ല നല്ല ചൂടുണ്ട് കേട്ടാ. നമ്മളിപ്പോൾ അവിടെ നിന്ന് പോന്ന് കുറച്ചും കൂടെ വന്നു. ഇപ്പോൾ jammu border cross ചെയ്തിട്ട് ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ ബോർഡർ ക്രോസ് ചെയ്യുന്നതാണ് കണ്ടത്. അപ്പോൾ ഇത് കണ്ടില്ലേ, വലിയ ഇതൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു പോണ വഴിക്ക് ഒരു ബ്രിഡ്ജ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ബോർഡറിന് എന്തെങ്കിലും ഉണ്ടാവും തോന്നുന്നു. കാരണം മാപ്പിൽ നോക്കിയപ്പോൾ കറക്റ്റ് നിങ്ങൾ ബോർഡർ ക്രോസ് ചെയ്യുന്ന കാണിക്കണം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം ബോർഡറിനെ പറ്റി ഇതൊക്കെ വല്ല ഇത് കൊടുത്തിട്ടുണ്ടാന്ന്. അപ്പോൾ ഇതാണ് റോഡ്. അപ്പോൾ പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. കാരണം നമ്മൾ ഈ പഞ്ചാബികൾ വളരെ എനിക്ക് വളരെയധികം സപ്പോർട്ടാണ്, വളരെയധികം സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ ഈ യാത്ര ചെയ്ത് വന്നിട്ട് നമ്മളെ നല്ല രീതിയിലാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അവർ നമ്മളോട് ചോദിക്കണ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ എന്നാൽ എന്നിൽ നിന്ന് വേണമെന്നൊക്കെ ചോദിക്കണം. അപ്പം അത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മൾ Punjab jammu border cross ചെയ്തേക്കാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ഒമ്പതാമത്തെ സ്റ്റേറ്റാണ് നമ്മൾ കയറാൻ പോണത്. ഇത് കണ്ടില്ലേ ബ്രിഡ്ജ്, പുറത്ത് നോക്കിയ ഫുള്ള് ഇതാണ്ട് വിശാലമായ സ്ഥലം, ചെറിയ ചെറിയ കുടിലുകൾ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ടത് നമ്മുടെ പഞ്ചാബിലെ ആളുകൾ വളരെ അടിപൊളി മനുഷ്യരായിരുന്നു. നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്. കാരണം അവരെടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ടു കഴിയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കണം, നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ വല്ലതും വേണോ എന്നുള്ള ചോദ്യമാണ്. അത് ഒരു വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് അത് എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
നമ്മളങ്ങനെ ചോദിച്ചിട്ടില്ലെങ്കിലും അവർ നമ്മൾക്ക് നല്ല രീതിയിൽ സഹായം ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളെ ആ കടയിൽ വരെയും അവർ നമ്മളെ നല്ല രീതിയിലാണ് നമ്മളെ കണ്ടത്. നമുക്ക് ഫുഡും കാര്യങ്ങളെല്ലാം മേടിച്ചു തന്നു. കുറേ നേരം സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. ഇനി നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും മുന്നോട്ട് തന്നെ പോവാം. എന്തായാലും നമ്മളപ്പോൾ ഇങ്ങനെ jammu border cross ചെയ്ത് ക്രോസ് ചെയ്ത് വന്നപ്പോൾ ആദ്യം തന്നെ ഒരു ഫാമിലിനെ കണ്ടുമുട്ടി. ഹായ് ഭയ്യ, ഹലോ, ഹായ്, ജസ്റ്റ് നാം അപ്പ നാം
Vinod Singh Rana.
അച്ഛാ.
Tanya. Anju.
നമുക്കിത് ചായയൊക്കെ തന്നിട്ട് അവർ ചായയൊക്കെ തന്നിട്ട് പറഞ്ഞ് നമുക്ക് റെസ്റ്റൊക്കെ എടുത്തിട്ട് പയ്യെ പോയാൽ മതി. പിന്നെ അവർ നമുക്ക് പോണ വഴിക്ക് jammuവിലൊരു കോണ്ടാക്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ആളുടെ മകനാണ്. അപ്പോൾ ആളവിടെ പഠിക്കുകയാണ്. അപ്പോൾ ആളുടെ അടുത്ത് താമസിക്കാന്നാ പറഞ്ഞ. അപ്പോൾ ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഭയങ്കര അധികം സന്തോഷമുണ്ട്, ഹാപ്പി. അപ്പോൾ ഓക്കെ, thank you. നമ്മളിപ്പോൾ അവിടെ നിന്ന് കണ്ടില്ലേ, അവിടെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇപ്പുറത്തുള്ളൊരു കടയിൽ വന്നിട്ടാ. അപ്പോൾ ഈ നിൽക്കുന്ന ആള് നമ്മളോട് പറഞ്ഞ് എനിക്ക് ഭക്ഷണം കുറച്ച് പാർസൽ ചെയ്ത് തരാം, നീ പോണ വഴിക്ക് കഴിച്ചോന്ന് പറഞ്ഞ്. ആളപ്പോൾ അവിടെ ഉള്ളിൽ ആളോട് പറഞ്ഞ, ആളുടെ കടയുണ്ട്, ഒരു ഹോട്ടലാണ്. അപ്പോൾ ആള് പറഞ്ഞേക്കാനെ ഭക്ഷണം പാർസൽ ചെയ്തെടുക്കുക, പോണ വഴിക്ക് കഴിക്കട്ടെ എന്ന് പറഞ്ഞ്. Hello bro, hi, name അപ്കാ?
Vishav Singh.
Vishav Singh. ഓ, ആളുടെ കടയുണ്ട് ഇത്. നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആള് നമ്മളോട് പറഞ്ഞു കുറച്ച് നേരം നീ നിൽക്കുക ഇവിടെ, കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചിരുത്തിയേക്കണേ. ഞാൻ പറഞ്ഞ് പോണ കാരണം എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി. അപ്പോൾ അവിടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങണം. അപ്പോൾ ഭക്ഷണത്തിന് പാർസൽ ചെയ്തോണ്ടിരിക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ. നമ്മളിപ്പോൾ ഉള്ളത് കത്തുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്ന് കുറേ കത്തുവ കഴിഞ്ഞ് നമ്മൾ കത്തുവാന്ന് കുറേ പോന്ന് ഇപ്പം ഇവിടെ കണ്ടില്ലേ, ഇതാണ്ട സ്ഥലം. വെയിലുണ്ട് കേട്ടോ അത്യാവശ്യം. നമ്മുടെ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ വന്നൊഴിക്ക് നമ്മുടെ ആ ഫാമിലി നമുക്ക് ഭക്ഷണമൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. ഭക്ഷണമല്ല, വെള്ളവും കുറച്ച് സാധനങ്ങളും തന്നാ. അവർ നമ്മളോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കഴിച്ചിട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് അവരെനിക്ക് ചായയൊക്കെ തന്ന്, ചായ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ ചായ കുടിച്ചിട്ട് അവിടെ നിന്ന് പോന്ന്. അപ്പോൾ അവരിത് ഒരു കുപ്പി വെള്ളവും തന്നത് അതിൽ കണ്ടില്ലേ, അതിൽ പൈസയൊക്കെ കിടക്കും. ഞാൻ അവരോട് പറയും പൈസയൊന്നും വേണ്ട, കാരണം നമ്മളിത് പ്രതീക്ഷിച്ചിട്ടല്ല, കാരണം നിങ്ങളോട് സംസാരിച്ച് ഞാൻ അങ്ങനെ നമുക്ക് ഒരാൾ പൈസ തരുന്ന ഞാൻ മേടിക്കാറ് കുറവാണ്, ഞാൻ അങ്ങനെ മേടിക്കാറില്ല. അവരോട് പറഞ്ഞ് വേണ്ടെന്ന് തന്നെ പറയുള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ച് പൈസ എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രക്ക് ഉപകാര ഉപകാരപ്പെടുന്ന കാര്യമാണ്. കാരണം സൈക്കിളിന് തന്നെ അത്യാവശ്യം പണികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എന്നാലും നമുക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പിടിച്ചോ, ആവശ്യം വരും. അപ്പോൾ ആളുടെ മകൻ അവിടെ ഉണ്ട്. അപ്പോൾ ആളുടെ അടുത്ത് സ്റ്റേ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് അവിടെ കയറണം. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വേറൊരാളെ കണ്ട്. അപ്പോൾ അവരുടെ ഹോട്ടലിൽ നിന്ന് തന്ന കേട്ടാ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോൾ മറന്നു പോയതാണ്. അപ്പോൾ ആ കാണിച്ച പുള്ളി എനിക്ക് ഭക്ഷണം തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റേ ഇവിടെയൊക്കെ റോഡിൻ്റെ പണി നടക്കണം കേട്ടോ, പാലം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇനി കുറച്ച് ആളുകൾക്ക് ശേഷം വലിയ ബ്രിഡ്ജുകളും കാര്യങ്ങളും വരുമെന്ന് തോന്നുന്നത്. അതാകുമ്പോൾ ഇത്ര നോക്കി കണ്ടില്ലേ, ഇത് ടു വേ ഉണ്ട്, അതായത് ഒറ്റ ബ്രിഡ്ജിൽ കൂടെയാണ് രണ്ട് ഇതും അങ്ങാടി ഇങ്ങാടുള്ള വണ്ടി പോണത്. അപ്പോൾ ഇവിടെയൊക്കെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഫാസ്റ്റ് ആവും എന്തായാലും. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ചെറിയൊരു തണുപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മളിപ്പോ jammu എത്താറായി. ജമ്മുവിലേക്ക് ശരിക്കും ഇനിയൊരു ഇരുപത്തി സംതിങ് കിലോമീറ്ററിൻ്റെ അടുത്ത് എന്തോ ഉണ്ടെന്ന് തോന്നണ്. ഇരുപത്തിയല്ല മുപ്പത്തിയുണ്ട്. ഞാനപ്പോൾ ഇന്ന് രാവിലെ കണ്ട ഫാമിലിയില്ലേ, അപ്പോൾ അവരുടെ മോൻ ഇവിടെ ലോ കോളേജ് പഠിച്ചോണ്ടിരിക്കണേ. അപ്പോൾ അവൻ്റെ അവിടെ റൂം സെറ്റ് ചെയ്ത് തരാന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടാ പറഞ്ഞു. അപ്പോൾ അവൻ്റെ നമ്പറും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ലൊക്കേഷൻ എത്തിയിട്ട് അവനൊന്ന് വിളിക്കണം. പിന്നെ ഞാൻ സിം എടുത്തിട്ടാ, ജിയോ സിമ്മാണ് എടുത്തത്. പത്ത് നാനൂറ് ആ നാനൂറ് എന്തോ ആയി ജിയോ സിം എടുത്തത്. അപ്പോൾ സിം എടുക്കേണ്ട ആവശ്യമുണ്ട്, കാരണം ഇവിടെ നമ്മുടെ നെറ്റ്വർക്ക് ഇതാവൂല. എൻ്റെ പോസ്റ്റ് പെയ്ഡ് ആണെങ്കിലും നെറ്റ്വർക്ക് കിട്ടാനുള്ള എന്താണെന്ന് എനിക്കറിയില്ല. അത് ആദ്യം പ്രീപെയ്ഡ് ആണ്, പിന്നെ അതിൽ നിന്ന് മാറ്റിയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ സിം എടുത്ത്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് വിളിച്ചു നോക്കണം. അപ്പോൾ തണുപ്പ് കാര്യങ്ങളൊന്നും അങ്ങനെ വലിയതായിട്ട് തോന്നണില്ല കേട്ടോ. ഇപ്പം വലിയ തണുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. ഇത്ര നേരം ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ്ട റൂട്ട്. അത്യാവശ്യം വന്ന വഴിക്ക് മിക്കയിടത്തും പണിയും കാര്യങ്ങളും നടക്കണ്ടേ റോഡിൻ്റെ. എനിക്ക് തോന്നണേ ഇനി നല്ല നല്ല റോഡും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. അപ്പം അത് കാരണം എനിക്ക് തോന്നണേ. പിന്നെ ആ വന്ന വഴിക്ക് ചെറിയ ആൾ ചില ആൾക്കാരെ കണ്ടായിരുന്നു നമ്മൾ, അങ്ങനെ മീറ്റ് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത് വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും. അപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം, അവിടെ എത്തിയിട്ട് കാണാൻ എന്തായാലും. നമ്മളിപ്പോൾ ആളുടെ അടുത്ത് വന്ന് ഇപ്പം ഞാൻ കുളിച്ച് ഇതേ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ആളുടെ hi bro, just introduce
Hello. Good to hear his journey. He's very motivate, motivated person. I imp- inspire from his life that how he managed from south to north.
your name just.
My name is Aryan, Aryan Andotra.
Okay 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 thank you bro. Okay, ആളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ രാവിലെ കണ്ടില്ലേ അവൻ്റെ ആളുടെ മോനാണിത്. അപ്പോൾ ആള് വന്ന് നമുക്ക് റൂം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്ന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇന്ന് കിടക്കാൻ നമുക്കൊരു സെറ്റപ്പ് കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമാണ്. അപ്പം എന്തായാലും നമ്മൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ എന്നിട്ട് വേണം നമുക്ക് നാളെ ശ്രീനഗർ റൂട്ട് പിടിക്കാൻ വേണ്ടി. അപ്പം എന്തായാലും പുതിയ വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം. അപ്പം എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.